നരകം കൺമുമ്പിൽ കാണുന്ന വേളയിൽ റബ്ബേ റബ്ബനാ അഖ്രിജ്നാ മിൻഹാ, നരകത്തിയിൽ എടുത്തെറിയപ്പെടുന്ന നേരത്ത് ആ നരകത്തിയിൽ കടന്ന് പൊട്ടിക്കരയുന്ന വഹും യസ്തരിഹൂന ഫീഹാ, നരകത്തിയിൽ കടന്ന് അലറി വിളിക്കുന്ന മനുഷ്യന്മാര് അവര് സങ്കടത്തോടെ റബ്ബിനെ വിളിച്ച് തേടുകയാണ്. റബ്ബനാ അഖ്രിജ്നാ, റബ്ബേ നീ ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് പുറത്തേക്കിട്ടതായോ. നഅ്മൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅ്മൽ, ഞങ്ങൾ ഇതുവരെ പ്രവർത്തിക്കാതെ വിട്ടുപോയ പല കാര്യങ്ങളുമുണ്ട്, അതൊക്കെ ചെയ്യണമെന്ന് ഞങ്ങളോട് പഠിപ്പിച്ചിരുന്നു, ഞങ്ങളെ അതിലേക്ക് ക്ഷണിച്ചിരുന്നു, ഞങ്ങളെ ആ മാർഗത്തിലേക്ക് നയിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്കതിനൊന്നും നേരമില്ലെന്ന് പറഞ്ഞ് ഞങ്ങളതിനോടൊക്കെ ഒരു അവഗണനാ നയമാണ് സ്വീകരിച്ചത്. ഇപ്പൊ ഞങ്ങൾക്ക് ബോധ്യമായി റബ്ബേ, നരകം ഉറപ്പാണ്, സ്വർഗം ഉറപ്പാണ്, ഇപ്പൊ ബോധ്യമായി പോയി. അതുകൊണ്ട് റബ്ബേ, ഈ നരകത്തിയിൽ നിന്ന് ഒന്ന് പുറത്തേക്കിട്ട് തന്നാൽ ഞങ്ങൾ ചെയ്യാത്ത അമലൊക്കെ വന്ന് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറയുമ്പോ അള്ളാഹു പറയുന്ന മറുപടി, അവലം നുഅമ്മിർക്കും, ഞാൻ നിങ്ങൾക്ക് ആയുസ് തന്നിരുന്നില്ലയോ, ഞാൻ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാൻ സമയം തന്നില്ലയോ മനുഷ്യ, എത്രത്തോളം നിനക്ക് സമയം തന്നു. മായ തദക്കറു ഫീഹി മൻ തദക്കറ, ചിന്തിക്കാനും പഠിക്കാനും ആലോചിക്കാനും പ്രവർത്തിക്കാനും രംഗത്തിറങ്ങാനും അതിനുവേണ്ടി അധ്വാനിക്കാനുമൊക്കെ നിനക്ക് സൗകര്യം കിട്ടുമാറ് നിനക്ക് ഞാൻ ആയുസ് തന്നില്ലയോ, നിനക്ക് ഞാൻ സമയം തന്നില്ലയോ. വജാഅകുമുന്നദീർ, ആ സമയം നീ എങ്ങനെ ചെലവഴിക്കണം എന്ന് നിങ്ങളോട് മുന്നറിയിപ്പ് തരാനുള്ള മുന്നറിയിപ്പുകാരെയും നിങ്ങൾക്ക് ഞാൻ അയച്ചു തന്നില്ലയോ. അപ്പ വലിയ തിരക്കായി അഭിനയിച്ചുകൊണ്ട് ഒന്നിലേക്കും ശ്രദ്ധിക്കാതെ ജീവിതത്തിന്റെ കാര്യത്തിന് വേണ്ടി മാത്രം നെട്ടോട്ടമോടിയിട്ട് എന്തിനു വിളിച്ചാലും ബിസിയാണ് ബിസിയാണെന്ന് പറഞ്ഞ് വഴിമാറിപ്പോയ നിനക്കിപ്പോ സമയം വേണമല്ലേ, നിനക്കൊന്ന് തിരിച്ചു പോകണമല്ലേ ദുന്യാവിലേക്ക്. ഇല്ലടോ, സമയം അവസാനിച്ചു. ഫദൂഖൂ, ആസ്വദിച്ചോ. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമികൾക്ക് ഒരു സഹായവുമില്ല. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, ഇഖ്സഊ ഫീഹാ, ആ നരകത്തിൽ കിടന്ന് നീ നിന്ദ്യനായിക്കൊണ്ട് ശിക്ഷ അനുഭവിച്ചോളൂ. വലാ തുകല്ലിമൂൻ, എന്നോടൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്ന് റഹ്മാനായ റബ്ബ് അവനോട് മറുപടി കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സമാധാനത്തിന്റെ ഭവനമായ സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രം കാര്യമില്ലെന്നാ ഇതുവരെ പറഞ്ഞത്. ആഗ്രഹങ്ങളോടൊപ്പം റബ്ബിനോക്ക് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയുടെ ആ ശരിയായ അർത്ഥത്തിൽ അത് സ്വീകാര്യതയ്ക്ക് വേണ്ടിയുള്ള സൽക്കർമ്മങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം, സത്യവിശ്വാസമുണ്ടാകണം. അതോടനുബന്ധമായ ഏതെല്ലാം സ്വഭാവ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണോ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വേണോ, നമ്മുടെ കുടുംബത്തിൽ വേണോ, കുടുംബത്തോടൊന്നിച്ച് സ്വർഗത്തിൽ പോകണമെങ്കിൽ ബാപ്പയും ഉമ്മയുമൊക്കെ വർഷാവർഷം ഇഅ്തികാഫിന് വേണ്ടി ഹറമിൽ പോവുകയാണ്. ബാപ്പയും ഉമ്മയുമൊക്കെ വർഷാവർഷം ഇഅ്തികാഫ് ചെയ്തുകൊണ്ട് ഹറമിൽ കഴിയുമ്പോ പൊന്നുമക്കളതാ ബാപ്പ വാങ്ങിക്കൊടുത്ത മൊബൈലും കൊണ്ട് ഹറാമിലാണ് കഴിയുന്നത്. ഉമ്മയും ബാപ്പയും ഹറമിലാണ്, മക്കളോ ഹറാമിലാണ്. ഈ ജീവിതം കൊണ്ട് കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ കഴിയുമോ ഉപ്പമാരെ? ഇതുകൊണ്ട് കുടുംബത്തോടൊപ്പം സ്വർഗത്തിൽ കയറാൻ കഴിയുമോ? എല്ലാത്തിലും നമ്മുടെ മക്കളും കുടുംബവും ഒന്നിച്ചാ പോകുന്നത്. ടൂറ് പോകുമ്പോ കുടുംബസമേതം പോകാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. നല്ല ഭക്ഷണ ഹാളിലേക്ക് ക്ഷണിക്കപ്പെടുമ്പോ അവിടെ എല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. പക്ഷേ നന്മയുടെ സദസ്സുകളിൽ മക്കളില്ല, നന്മയുടെ സദസ്സിൽ ഭർത്താവില്ല, നന്മയുടെ സദസ്സിൽ ഭാര്യമാരില്ല, നന്മയുടെ സദസ്സിൽ ബാപ്പമാരില്ല, നന്മയുടെ സദസ്സിൽ ഉമ്മമാരില്ല. അവിടെയൊക്കെ ഒറ്റക്കൊറ്റക്കാണെന്ന് വന്നാൽ കുടുംബസമേതം സ്വർഗത്തിലേക്ക് കടക്കാൻ നമുക്ക് കഴിയുമോ? കഴിയില്ല. കുടുംബസമേതം സ്വർഗത്ത് പോണോ? കുടുംബസമേതം ദീനിന്റെ സദസ്സുകളിൽ വരണം. കുടുംബസമേതം ഖുർആൻ പഠിക്കണം, കുടുംബസമേതം ഹദീസ് പഠിക്കണം, കുടുംബസമേതം നല്ല നല്ല സദസ്സുകളിൽ ഹാജരാവണം, കുടുംബസമേതം ഇസ്ലാം എന്താണെന്നറിയണം, കുടുംബസമേതം രംഗത്തിറങ്ങണം. അതല്ല ഞാൻ ഉഷാറാണ്, ഭാര്യ എങ്ങനെയെങ്കിലും നടന്നോട്ടെ, രക്ഷിക്കാനാവില്ല, ഒരാൾക്കും രക്ഷിക്കാനാവില്ല. ഭർത്താവ് എങ്ങനെയെങ്കിലും, ഭാര്യ എങ്ങനെ നടന്നോട്ടെ, ആരുടെയും കെയർ ഓഫിൽ രക്ഷപ്പെടുന്ന ലോകമല്ലാതെ. എങ്കിൽ ആസിയ ബീവിയുടെ കെയർ ഓഫിൽ ഫിറൗൻ രക്ഷപ്പെടുമായിരുന്നു, നോഹ നബിയുടെ കെയർ ഓഫിൽ മകൻ രക്ഷപ്പെടുമായിരുന്നു, ഇബ്രാഹിം നബിയുടെ കെയർ ഓഫിൽ ബാപ്പ രക്ഷപ്പെടുമായിരുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കെയർ ഓഫിൽ മൂത്താപ്പ അബൂ താലിബ് രക്ഷപ്പെടുമായിരുന്നു, അതുപോലെ തന്നെ അബൂലഹബ് രക്ഷപ്പെടുമായിരുന്നു. ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് അവരവർ പ്രവർത്തിച്ച് പരലോകത്ത് സ്വർഗീയ സൗഭാഗ്യത്തിന്, ശാശ്വതമായ സമാധാനത്തിന്റെ ഭവനത്തിന് വേണ്ടി അധ്വാനിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയുള്ള ഒരു ഉത്ബോധനമായി ഇന്നത്തെ നമ്മുടെ ഈ വിലപ്പെട്ട ഈ പ്രോഗ്രാം, ഈ വൈജ്ഞാനിക വേദി നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമുക്ക് അവന്റെ വലിയ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുമാറാകട്ടെ.